ഹായ് ഓൾ, എല്ലാവർക്കും P S C smart സ്റ്റഡിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് സമയം കൊണ്ട് നമുക്ക് കുറച്ച് കൂടുതൽ പഠിക്കാനായിട്ട് ഈ ഒരു വീഡിയോ നിങ്ങളെ സഹായിക്കും. നമുക്ക് കുറച്ച് ചോദ്യങ്ങൾ നോക്കാം. പറങ്കികൾ എന്നറിയപ്പെടുന്ന യൂറോപ്യന്മാർ ആര്? എ ഫ്രഞ്ചുകാർ, ബി ബ്രിട്ടീഷുകാർ, സി ഡച്ചുകാർ, ഡി പോർച്ചുഗീസുകാർ. പറങ്കികൾ എന്നറിയപ്പെടുന്ന യൂറോപ്യന്മാർ ആര്? ഇത് ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി പോർച്ചുഗീസുകാരാണ്. ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിച്ച യൂറോപ്യന്മാരുടെ ക്രമമാണിത്. ഇതിനൊരു കോഡ് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, പോഡ ബീഫെ എന്നുള്ളത്. പോർച്ചുഗീസുകാർ, ഡച്ചു, ബ്രിട്ടീഷുകാർ, ഫ്രഞ്ചുകാർ. പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ബ്രിട്ടീഷുകാർ, ഫ്രഞ്ചുകാർ. പരന്ത്രീസുകാർ എന്നറിയപ്പെടുന്നത് ഫ്രഞ്ചുകാരാണ്. ലന്തക്കാർ എന്നറിയപ്പെടുന്നത് ഡച്ചുകാരാണ്. വെള്ളക്കാർ എന്നറിയപ്പെടുന്നത് ബ്രിട്ടീഷുകാരാണ്. ഈ ഒരു ഓർഡർ നിങ്ങൾ പഠിച്ചു വെച്ചേക്കുക. രണ്ടാമത്തെ ചോദ്യം നോക്കാം. ധർമ്മരാജ, കിഴവൻ രാജ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന തിരുവിതാംകൂർ രാജാവ് ആരാണ്? ധർമ്മരാജ, കിഴവൻ രാജ എന്ന പേരിൽ അറിയപ്പെടുന്ന തിരുവിതാംകൂർ രാജാവ് കാർത്തിക തിരുനാൾ രാമവർമ്മ, ആയില്യം തിരുനാൾ മാർത്താണ്ഡവർമ്മ, ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ, സ്വാതി തിരുനാൾ. ഓപ്ഷൻ എ കാർത്തിക തിരുനാൾ രാമവർമ്മയാണ് കറക്റ്റ് ആൻസർ. ആട്ടക്കഥകൾ രചിച്ച തിരുവിതാംകൂർ രാജാവാണ് കാർത്തിക തിരുനാൾ രാമവർമ്മ. തലസ്ഥാനം പത്മനാഭപുരത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റിയ തിരുവിതാംകൂർ രാജാവാരാണ്? കാർത്തിക തിരുനാൾ രാമവർമ്മ. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിലെ രണ്ടാം തൃപ്പടിദാനം നടത്തിയ തിരുവിതാംകൂർ രാജാവ് കാർത്തിക തിരുനാൾ രാമവർമ്മ. രാജസൂയം ആട്ടക്കഥ രചിച്ച തിരുവിതാംകൂർ രാജാവ് കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. കൊച്ചിയും തിരുവിതാംകൂറുമായി നടന്ന ശുചീന്ദ്രം ഉടമ്പടി സമയത്ത് തിരുവിതാംകൂർ രാജാവ് കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. ഈ ഒരു പോർഷൻ ഓർത്ത് വെക്കണേ. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ ആദ്യ രക്തസാക്ഷി? താന്തിയോ തോപ്പി, ബഹദൂർ ഷാ സഫർ, മംഗൾ പാണ്ഡെ, കൻവർ സിംഗ്. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ ആദ്യ രക്തസാക്ഷി ആരാണെന്ന്? ഉത്തരം മംഗൾ പാണ്ഡെയാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിന്റെ ആദ്യത്തെ രക്തസാക്ഷി മംഗൾ പാണ്ഡെ. ഇന്ത്യയിലെ ആദ്യ വനിതാ രക്തസാക്ഷി ആരെന്ന് ചോദിച്ചാൽ പ്രീതി ലത വടേദാറാണ്. അടുത്ത ചോദ്യം, പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്നത് ഏത് സ്വാതന്ത്ര്യ സമരത്തിന്റെ മുദ്രാവാക്യമാണ്? റഷ്യൻ വിപ്ലവം, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, ചൈനീസ് വിപ്ലവം. ആൻസർ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം. പതിനെട്ടാം നൂറ്റാണ്ടോടെ ഇംഗ്ലണ്ട് വടക്കേ അമേരിക്കയുടെ കിഴക്കൻ തീരങ്ങളിൽ സ്ഥാപിച്ച കോളനികളുടെ എണ്ണമാണ് പതിമൂന്ന്. വടക്കേ അമേരിക്കയിലെ ബ്രിട്ടന്റെ പതിമൂന്ന് കോളനികൾ മാതൃരാജ്യമായ ബ്രിട്ടനെതിരെ നടത്തിയ സ്വാതന്ത്ര്യ സമരമാണ് അമേരിക്കൻ വിപ്ലവം. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന മുദ്രാവാക്യത്തിന് രൂപം നൽകിയത് ആരാണ്? ജെയിംസ് ഓട്ടിസ്. ഇത് ഓർത്ത് വെക്കുക. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് നയിച്ച ബ്രിട്ടീഷ് നിയമങ്ങളും ഓർത്ത് വെക്കുക. ടീ ആക്ട് നടന്നത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന്, കറൻസി നിയമം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല്, പഞ്ചസാര നിയമം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല്, സ്റ്റാമ്പ് നിയമം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ച്, ടൗൺഷെൻഡ് നിയമം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഏഴ്.
അടുത്ത ചോദ്യം, ഭൂമി ഉരുണ്ടതാണെന്ന് തെളിയിച്ച നാവികൻ ആരാണ്? ഭൂമി ഉരുണ്ടതാണെന്ന് തെളിയിച്ച നാവികൻ ആരാണ്? ആൻസർ മഗല്ലൻ. ഭൂമിക്ക് ഗോളാകൃതിയാണെന്നും സാങ്കല്പിക അച്ചുതണ്ടിൽ അത് സ്വയം കറങ്ങുന്നുവെന്നും അഭിപ്രായപ്പെട്ട ഭാരതീയ ശാസ്ത്രജ്ഞനാണ് ആര്യഭടൻ. ഭൂമിക്ക് കൃത്യമായ ഗോളാകൃതിയല്ലെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് സർ ഐസക് ന്യൂട്ടൺ. ധ്രുവപ്രദേശങ്ങൾ അല്പം പരന്നതും മധ്യഭാഗം ചെറുതായി വീർത്തതുമായ ഗോളാകൃതിയാണ് ഭൂമിക്കുള്ളതെന്ന് സ്ഥാപിച്ച ശാസ്ത്രജ്ഞനാണ് ആര്? Sir Isaac Newton. ധ്രുവങ്ങൾ അല്പം പരന്നതും മധ്യഭാഗം ചെറുതുമായ വീർത്തതുമായ ഗോളാകൃതിയെ പറയുന്ന പേരാണ് ജിയോയിഡ് എന്ന്. ജിയോയിഡ് എന്ന പദത്തിന് അർത്ഥം എന്താണ്? ഭൂമിയുടെ ആകൃതി. അടുത്ത ചോദ്യം, ഭൂമിയുടെ കേന്ദ്രഭാഗത്തു കൂടി കടന്നുപോകുന്ന സാങ്കല്പിക ദണ്ഡ് ഏതാണ്? ആൻസർ അച്ചുതണ്ട്. അച്ചുതണ്ടിനെ അടിസ്ഥാനമാക്കിയാണ് ഭൂമി സ്വയം കറങ്ങുന്നത്. ഭൂമിയുടെ അച്ചുതണ്ടിൻ്റെ പരിക്രമണ തലത്തിലെ ചരിവ് അറുപത്തിയാറര ഡിഗ്രി, അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഭൂമിയുടെ അച്ചുതണ്ടിൻ്റെ ലംബതലത്തിലെ ചരിവ് ഇരുപത്തി മൂന്നര ഡിഗ്രിയാണ്. പരിക്രമണ വേളയിലുടനീളം നീ ഭൂമി അച്ചുതണ്ടിൻ്റെ ചരിവ് നിലനിർത്തുന്നതാണ്, അതിനെയാണ് അച്ചുതണ്ടിൻ്റെ സമാന്തരത എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി പതിനാല് മാർച്ച് പത്ത് തിങ്കളാഴ്ചയായിരുന്നെങ്കിൽ നവംബർ പതിനേഴ് ഏത് ആഴ്ചയായിരിക്കും? ഇവിടെ ആൻസർ വരുന്നത് എന്താണ്? തിങ്കളാഴ്ചയാണ്. മാർച്ച് മാസം ഉപയോഗിക്കുന്ന കലണ്ടർ നവംബർ മാസം നമ്മൾ ഉപയോഗിക്കുകയാണ്. അപ്പോൾ മാർച്ച് തിങ്കളായതിനാൽ നവംബർ പത്ത് എന്ന് പറയുന്നത് തിങ്കളാഴ്ചയാണെങ്കിൽ പതിനേഴ് നവംബർ പതിനേഴ് തിങ്കൾ തന്നെ. അതായത് ഒരു ദിവസത്തോട് ഏഴ് കൂട്ടിയാൽ അതേ ദിവസം തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. അടുത്ത ചോദ്യം, which is the superlative form of nine? Which is the superlative form of nine? Answer എന്ന് പറയുന്നത് എന്താണ്? നെക്സ്റ്റ് ആണ്. ഇവിടെ കുറച്ച് പോസിറ്റീവും കമ്പാരിറ്റീവും സൂപ്പർലേറ്റീവും വേർഡ്സ് കൊടുത്തിട്ടുണ്ട്. പോസിറ്റീവായിട്ട് വരുന്ന ഗുഡ്, വെൽ, കമ്പാരിറ്റീവിൽ ബെഡ്, ബെറ്റർ, സൂപ്പർലേറ്റീവ് എന്തായിരിക്കും? ബെസ്റ്റ്. അതുപോലെയുള്ള പോയിന്റ്സുകൾ നിങ്ങൾ പഠിച്ചു വെച്ചേക്കുക. അടുത്ത ചോദ്യം, these are all pictures question ടാഗിലെയാണ്. ആൻസറായി വരുന്നത് ആറൻറ്റ് ദേ ആണ്. ഇവിടെ these, those എന്നിവയിൽ ആരംഭിക്കുന്ന സെൻറ്റൻസിൻ്റെ ടാഗ് ഓക്സിലറി വെർബിൻ്റെ കൂടെ ദേ ആയിരിക്കും, ഓർത്തു വെക്കുക.